പൊന്നാനി വലിയ പള്ളിക്കകത്ത് കെടാതെ കത്തുന്ന ഒരു വിളക്കുണ്ട് പ്രമുഖ ഇസ്ലാമിക മതപണ്ഡിതൻ സൈനുദ്ദീൻ മഖ്ദൂമിന് കീഴിൽ ലോകത്ത് ആദ്യമായി ദർസ് പഠന രീതി ആരംഭിച്ചത് ഈ എണ്ണവിളക്കിന് ചുറ്റുമിരുന്നാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം മതം പഠിക്കാൻ നിരവധി വിദ്യാർത്ഥികൾ എത്തിയതോടെ കേരളത്തിലെ മക്ക എന്ന വിശേഷണവും പൊന്നാനിക്ക് വന്നു ചേർന്നു അഞ്ചു നൂറ്റാണ്ട് മുൻപ് തെളിച്ച വിളക്കിന്റെ പ്രഭ ഇന്നും വലിയ പള്ളിക്കകത്ത് കെടാതെ സൂക്ഷിക്കുന്നു സന്ധ്യാനേരത്തെ മഗ്രീബ് നമസ്കാരത്തോടെ കത്തിക്കുന്ന വിളക്ക് പുലർച്ചെയുള്ള സുഭി നമസ്കാരം വരെ ജ്വലിച്ചു നിൽക്കും ഒരുപക്ഷെ വിളക്ക് കത്തിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു മുസ്ലിം പള്ളി പൊന്നാനിയിലേതാവും വിളക്കുകളെ ചൊല്ലി സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പലവിധ വിവാദങ്ങൾ ഉയർന്നപ്പോഴും ഈ ചിന്തകളെ ഇരുട്ടത്ത് നിർത്തി പൊന്നാനി പള്ളിയിലെ വിളക്ക് പ്രകാശിച്ചുകൊണ്ടേയിരുന്നു ഒന്നിനോടും അന്തമായ വിരോധമോ മികച്ചവ സ്വീകരിക്കാൻ മടിയോ പൊന്നാനിക്കില്ല പൊന്നാനിയുടെ രാഷ്ട്രീയ ചരിത്രവും ൊപ്പമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ പൊന്നാനിയിൽ പാറിയത് ചെങ്കുടിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി സ്ഥാനാർത്ഥി കെ കേളപ്പനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇ കെ ഇംബിച്ചിബോവയും ലോക്സഭയിലെത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സി കെ ചക്രമാണിയും എഴുപത്തിയൊന്നിൽ എം കെ കൃഷ്ണനും പൊന്നാനിയെ സി പി എം കോട്ടയാക്കി ചെങ്കോടിക്കു മുന്നിൽ അടിയറവ് പറഞ്ഞവരെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്നു എഴുപത്തിയേഴിൽ അതിർത്തി പുനർനിർണയത്തോടെ പുതിയ പൊന്നാനിയായി പിന്നീട് അങ്ങോട്ട് പാറിയത് ഹരിത പതാക എഴുപത്തിയേഴ് മുതൽ എൺപത്തിയൊൻപത് വരെ തുടർച്ചയായി മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും മുംബൈ സ്വദേശിയുമായ ജി എം ബനാത്വാല വിജയിച്ചു തൊണ്ണൂറ്റിയൊന്നിൽ ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും ബാംഗ്ലൂരു സ്വദേശിയുമായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ടുവിനെയും ഡൽഹിയിലെത്തിച്ചു തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതുകളിൽ ബെനാത് വാല തുടർച്ചയായി വിജയിച്ചു മുപ്പത്തിയേഴ് വർഷം പൊന്നാനിയുടെ ശബ്ദമായത് മലയാളമറിയാത്ത മറുനാട്ടുകാർ മിക്കപ്പോഴും ഒരു ലക്ഷത്തിനു മുകളിൽ ഭൂരിപക്ഷവും നൽകി രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും ഈ അഹമ്മദും രണ്ടായിരത്തി ഒൻപത് മുതൽ ഇതുവരെ ഇ ടി മുഹമ്മദ് ബഷീറും ലോക്സഭയിലെ പൊന്നാനി അമരക്കാരായി മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി താനൂർ തിരൂർ കോട്ടയ്ക്കൽ തവനൂർ പൊന്നാനി നിയോജക മണ്ഡലങ്ങളും പാലക്കാട്ടെ തൃത്താലയവും അടങ്ങിയതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം താനൂർ തവനൂർ പൊന്നാനി തൃത്താല മണ്ഡലങ്ങളിൽ ഇടത് എം എൽ എമാരാണ് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ആറായിരം വോട്ടിന്റെ വ്യത്യാസമേയുള്ളൂ ബി ജെ പിക്ക് ശരാശരി ആറ് മുതൽ എട്ട് ശതമാനം വരെയാണ് വോട്ട് ലഭിക്കാറുള്ളത് രണ്ടു പതിറ്റാണ്ടിലധികം ചെങ്കുടി പാറിയ മണ്ണിൽ ആഴത്തിൽ പച്ചപ്പ് വേരുറച്ചതോടെ എഴുപത്തിയേഴ് മുതൽ രണ്ടായിരത്തിഒൻപത് വരെ തെരഞ്ഞെടുപ്പ് മത്സരാവേശം തന്നെ ചോർന്നു സി പി ഐ സ്ഥാനാർത്ഥികളായിരുന്നു മത്സരിച്ചവരിലേറെ കോൺഗ്രസിലെ പൊട്ടിത്തെറയിൽ ഇടതുപാളയത്തിലെത്തിയ ആര്യാടൻ മുഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പൊന്നാനിയിലെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായപ്പോൾ ആവേശ മത്സരം അരങ്ങേറി തൊട്ടുമുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ലക്ഷത്തിന്റെ ഭൂരിപക്ഷം നേടിയ ബെനാദ് വാലയെ അരലക്ഷത്തിലേക്ക് പിടിച്ചുകിട്ടി ഇടതുപക്ഷത്തിനായി മികച്ച സ്ഥാനാർത്ഥി രംഗത്തിറങ്ങിയാൽ പൊന്നാനിയിൽ മത്സരം കടുത്തേക്കാം എന്നതാണ് സമീപകാല ചരിത്രം തെളിയിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ സിറ്റിംഗ് എം പി ആയ ഇ ടി മുഹമ്മദ് ബഷീറിന് എതിരെ കോൺഗ്രസ് വിമതനായെത്തിയ നിലവിലെ മന്ത്രി വി അബ്ദുൾ റഹ്മാൻ മത്സരിച്ചപ്പോൾ മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും കുറവ് ഭൂരിപക്ഷമാണ് ഇ ഡിക്ക് ലഭിച്ചത് ഒരു ലക്ഷത്തിനു മുകളിൽ ഭൂരിപക്ഷം ലഭിക്കാറുള്ള മണ്ഡലത്തിൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്ത് വോട്ടിനായിരുന്നു ഇ റ്റിയുടെ വിജയം ലീഗിന്റെ വോട്ടിൽ ഏഴ് ശതമാനത്തോളം കുറവ് വന്നു അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ പി വി അൻവറിനെതിരെ ഒന്ന് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഇ റ്റിക്ക് ലഭിച്ചെങ്കിലും മികച്ച സ്ഥാനാർത്ഥിയിലൂടെ ശക്തമായ മത്സരത്തിനുള്ള സാധ്യത പൊന്നാനി തുറന്നു വെക്കുന്നുണ്ട് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളിൽ ഇ ടി മുഹമ്മദ് ബഷീറാണ് ലീഗിനായി മത്സരിച്ചത് തുടർച്ചയായി മൂന്നു തവണ പ്രതിനിധീകരിച്ചതു ചൂണ്ടിക്കാട്ടി മലപ്പുറത്തേക്ക് മാറാൻ ഇ ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് പകരം പൊനാനിയിൽ എം പി അബ്ദുൽ സമദ് സമദാനി മത്സരിക്കട്ടെയെന്നാണ് ഇ റ്റിയുടെ നിലപാട് എന്നാൽ മലപ്പുറം വിട്ടുകൊടുക്കാൻ സമദാനിക്ക് താല്പര്യമില്ല സമദാനിയെയും വീണ്ടും മത്സരിപ്പിക്കാൻ ലീഗിൽ ഏറെക്കുറെ ധാരണയായിട്ടുണ്ട് മണ്ഡല മാറ്റത്തിൽ ഔദ്യോഗിക ചർച്ചകൾ തുടങ്ങിയിട്ടില്ല യു ഡി എഫിന്റെ വോട്ടുകൾ ചോർത്താൻ ശേഷിയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ് സി പ്രഥമ പരിഗണന നൽകുന്നത് കോൺഗ്രസ് വോട്ടിലാണ് പ്രധാന നോട്ടം മണ്ഡലം പ്രസിഡന്റുമാരുടെ തിരഞ്ഞെടുപ്പോടെ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കെ പി സി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് സ്ഥാനാർത്ഥിയായാൽ പൊന്നാനിയിൽ കാര്യങ്ങൾ എളുപ്പമാവുമെന്നാണ് സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ ഇടതു വേദികളിലേക്ക് ഷൌക്കത്തിനെ പലവട്ടം ക്ഷണിച്ചെങ്കിലും ഇതുവരെ പങ്കെടുത്തിട്ടില്ല സി പി എമ്മിന്റെ നീക്കം മുന്നിൽ കണ്ട് ഷൌക്കത്തിനെ പിണക്കരുതെന്ന മുന്നറിയിപ്പ് ലീഗ് നേതൃത്വം കോൺഗ്രസിന് നൽകിയിട്ടുണ്ട് സമസ്തയ്ക്ക് കൂടി സ്വീകാരനായ പൊതു സ്വതന്ത്രനെ കണ്ടെത്താനും സി ശ്രമിക്കുന്നുണ്ട് അവസാന നിമിഷം സസ്പെൻസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന പതിവ് ഇത്തവണയും പൊന്നാനിൽ തുടരുമെന്നാണ് വിവരം കഴിഞ്ഞ തവണ വി ടി രമ ബി ജെ പിക്ക് മത്സരിച്ചപ്പോൾ ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം വോട്ടാണ് ലഭിച്ചത് മണ്ഡല ചരിത്രത്തിൽ ആദ്യമായി പത്ത് ശതമാനം വോട്ട് വിഹിതം ലഭിച്ചു പൊന്നാനിലെ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് ബി ജെ പി കടക്കുന്നതേയുള്ളൂ ന്യൂനപക്ഷങ്ങൾ നിർണായകമായ മണ്ഡലത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടുകളാണ് പ്രധാന ചർച്ചാ വിഷയം മത്സ്യത്തൊഴിലാളികൾ ഏറെയുണ്ടെന്നതിനാൽ സബ്സിഡി മണ്ണയുടെ ക്ഷാമവും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നേരിടുന്ന ഗതാഗത തടസ്സങ്ങളും അണ്ടർപാസുകളുടെ അഭാവവും പരിഹരിക്കപ്പെടാത്തതിൽ അതൃപ്തിയും ശക്തമാണ് തിരൂർ സ്റ്റേഷനോടുള്ള റെയിൽവേയോടുള്ള അവഗണനയും പ്രധാന വിഷയമാണ്